ആദ്യം പകച്ചുപോയി, പിന്നെ വേദനകൾ മറന്ന് ഒറ്റക്കെട്ടായി നിന്നു. ജീവിതം തിരിച്ചു പിടിക്കാൻ മൂവരും തോളോട് തോൾ ചേർന്നു. ബാല്യത്തിന്റെ ചുറുചുറുക്കോടെ സോണിയ ബെന്നി, മിനി ജിജോ, രാധിക റിജി, Changanasseri വണ്ടിപ്പേട്ട സ്വദേശികളാണ് മൂവരും. നാലര പതിറ്റാണ്ടിന്റെ സൗഹൃദ യാത്രക്കിടെ അപ്രതീക്ഷിതമായി വിധി അവരോട് ക്രൂരത കാട്ടി. മൂവർക്കും ബ്രസ്റ്റ് ക്യാൻസർ. പക്ഷേ തളർന്നില്ല, പരസ്പരം കൂട്ടായി നിന്നു പോരാടി. സൗഹൃദക്കരുത്തിന് മുന്നിൽ ക്യാൻസർ തോറ്റുനിന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സോണിയയ്ക്കാണ് ആദ്യം രോഗം സ്ഥിരീകരിച്ചത്. കൂട്ടുകാരിക്ക് സാന്ത്വനമേകി ആശുപത്രിയിലടക്കം മറ്റ് രണ്ടു പേരും ഒപ്പമുണ്ടായി. പിന്നാലെ രാധികയ്ക്കും തുടർന്ന് മിനിക്കും അസ്വസ്ഥതകൾ തുടങ്ങി. പരിശോധനയിൽ ക്യാൻസർ എന്ന് സ്ഥിരീകരണം. കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കുമൊപ്പം മൂവരും പരസ്പരം താങ്ങായും കരുതലായും ശുശ്രൂഷകരായും ഒപ്പം നിന്നു. ഒറ്റക്കെട്ടായി രോഗത്തിനെതിരെ പൊരുതി. കുരിശുമൂട് കേന്ദ്രീകരിച്ച് ക്യാൻസർ രോഗബാധിതർക്കും രോഗമുക്തരായവർക്കുമായി പ്രവർത്തിക്കുന്ന തണൽ എന്ന സംഘടനയും എഴുത്തുകാരി അഡ്വക്കേറ്റ് ലിജി മാത്യുവും പിന്തുണച്ചു. തുന്നലറിയാവുന്ന മൂവരും ഇതുമായി ബന്ധപ്പെട്ട ചെറു സംരംഭം തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ്. കീമോയ്ക്കും റേഡിയേഷനും ഒടുവിൽ മുടി പൊഴിഞ്ഞു. മിനിക്കും സോണിയയ്ക്കും ശസ്ത്രക്രിയ വേണ്ടിവന്നു. രോഗത്തിൽ നിന്ന് മുക്തമായെങ്കിലും മൂന്ന് മാസം കൂടുമ്പോഴുള്ള പരിശോധനകളും ചികിത്സയും തുടരുന്നു. സോണിയ Changanasseri വട്ടപ്പള്ളിയിലാണ് താമസം. ഭർത്താവ് പരിയാപ്പള്ളിയിൽ ബെന്നി ഓട്ടോ ഡ്രൈവറാണ്. ചെൽസി, സാനിയ, മുത്ത് എന്നിവരാണ് മക്കൾ. മിനി പായിപ്പാട് കൊച്ചുപള്ളിയിൽ താമസം. ഭർത്താവ് കുളങ്ങര ജിജു Changanasseri യിൽ കട നടത്തുകയാണ്. ആൽബിൻ ജോസഫ് ഏക മകൻ. രാധിക ഇപ്പോൾ ആലപ്പുഴ മുട്ടാറിലാണ് താമസം. ഭർത്താവ് ചിറയിൽ റെജി കൂലിപ്പണിക്കാരനാണ്. രേവതി, രാഹുൽ എന്നിവരാണ് മക്കൾ.